പരിശുദ്ധ ദേവമാതാവിന്റെ വണക്കമാസം ഇരുപത്തഞ്ചാം തീയതി പരിശുദ്ധ കനികയുടെ മരണം എല്ലാ മനുഷ്യരും മരണനിയമത്തിന് അധീനരാണ് മരണം പാപത്തിൻ്റെ ശിക്ഷയാണ് തന്നിമിത്തം അമലമനോഹരിയായ മറിയും മരണനിയമത്തിന് വിധേയയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എങ്കിലും പരിശുദ്ധ കനിക മരിച്ചു എന്നുള്ള പ്രബലമായ വിശ്വാസം സഭയിൽ നിലനിന്നിരുന്നു ജീവദാതാവായ മിഷിധ പോലും മരണനിയമത്തിന് വിധേയമായതിനാൽ പരിശുദ്ധ കനിക മരണത്തിന് അധീനയായിരിക്കണമെന്നാണ് കരുതുക ദിവസുതന്റെ സ്വർഗാരോഹണ ശേഷം സ്വർഗത്തെ മാത്രം അന്വേഷിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് അവൾ നയിച്ചത് സുപുത്രനോടുള്ള അത്യുജ്വലമായ സ്നേഹവും ഐക്യവും ഈ ലോകത്തിൽ നിന്നും വിമോചനം പ്രാപിക്കുവാനുള്ള ഉത്കടമായ അഭിവാഞ്ച മറിയത്തിലുള്ളവായിരിക്കണം മറിയം മരണനിയമത്തിന് വിധേയമായത് അവളുടെ ദിവസത്തിനോട് അനുരൂപയാകുന്നതിനാണ് മരണം എല്ലാവർക്കും ഭയാജനകമാണ് എന്നാൽ പരിശുദ്ധ കന്യകയെ സംബന്ധിച്ചിടത്തോളം മരണം ഭയാനകമല്ലായിരുന്നു അത് കേവലം ഒരു സ്നേഹനിദ്രയായിരുന്നു മേരി യാതൊരു മരണവേദനയും അനുഭവിക്കാതെയാണ് കണ്ണുനീരിന്റെ ഈ താഴ്വരയിൽ നിന്നും നിത്യസൗഭാഗ്യത്തിലേക്ക് പ്രവേശിച്ചത് പ്രായാധിക്യമോ ശാരീരിക രോഗമോ മറ്റു ഭൗമിക കാരണങ്ങളെക്കാൾ ഹൃദയത്തിൽ ഉജ്ജലിച്ച ദൈവസ്നേഹാജ്ഞാനത്രേ മേരി ദിവംഗതയായത് ആ ദീപം ലോകത്തെ മുഴുവൻ ദീപ്തമത്താക്കിയ ശേഷം അസ്തമിക്കുന്നത് പോലെ പരിശുദ്ധ കനിക അവരുടെ ജീവിതത്താൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ ധന്യമാക്കിയ ശേഷം സ്വർഗീയ മഹത്വത്തിലേക്ക് പ്രവേശിച്ചു മിസിഹ കാൽവരിമലയിലെ കുരിശിൽ സ്വജീവൻ പരമ പിതാവ് സമർപ്പിച്ച് മരിച്ചതുപോലെ പരിശുദ്ധ കന്യകയും സ്വർഗപിതാവ് ഭരമേൽപ്പിച്ച ദൗത്യം പരിപൂർണമായി നിർവഹിച്ച ശേഷം മരണത്തെ അഭിമുഖീകരിച്ചു അപ്പോസ്റ്റലന്മാരുടെയും നാഥിയുടെയും അരുമസന്താനങ്ങളായ വിശ്വാസികൾ പലരുടെയും സാന്നിധ്യത്തിൽ അവരെ ആശീർവദിച്ച് അനുഗ്രഹിച്ചതിന് ശേഷം അവരോട് വിടവാങ്ങി അവളുടെ പരിപാവനമായ ആത്മാവ് ഈ പ്രപഞ്ചത്തിൽ നിന്നും സ്വർഗീയ പിതാവിൻ്റെയും അവിടുത്തെ ദിവ്യശുദ്ധൻ്റെയും സന്നിധിയിലേക്ക് പറന്നുയർന്നു മരിയാമ്പികയുടെ മരണം ഏറ്റവും ധന്യമായിരുന്നല്ലോ എല്ലാ ക്രിസ്ത്യാനികൾക്കും മരണത്തിലും അവളുടെ സ്നേഹനിദ്ര മാതൃക നൽകുന്നു പ്രത്യേകിച്ചും മരണസമയത്ത് പരിശുദ്ധ കനികയുടെ സഹായം നമുക്ക് ലഭിക്കുമെങ്കിൽ നല്ല മരണം പ്രാപിക്കുമെന്നുള്ളത് നിസ്തർക്കമാണ് ഇന്ന് സ്വർഗീയ മഹത്വം അനുഭവിക്കുന്ന വിശുദ്ധന്മാരെല്ലാവരും അവരുടെ ഉന്നതമായ സ്വർഗീയ സൗഭാഗ്യത്തിന് അർഹരായിത്തീർന്നത് പരിശുദ്ധ കനിയോടുള്ള ഭക്തി നിമിത്തമാണെന്ന് കാണാവുന്നതാണ് നാം എല്ലാ ദിവസവും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ എന്ന് ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കുന്ന പക്ഷം മരണസമയത്ത് പരിശുദ്ധ കനിയുടെ സവിശേഷമായ സഹായം നമുക്ക് ലഭിക്കും ഈശോ മറിയം യൗസേബ് നമ്മെ സഹായിക്കുന്നതാണ് പരിശുദ്ധ കനികയുടെ നേരിയുള്ള ഭക്തി നിത്യരക്ഷയുടെ സുനിശ്ചിതമായ അടയാളമാകുന്നു ലയോ പതിനൊന്നാമൻ മാർപ്പാപ്പ ഇപ്രകാരം പ്രസ്താവിച്ചു എനിക്ക് അറിയത്തി തരിക മരകമന്യെ പരിസജിക്കാതിരിക്കുവാൻ പതിമൂന്നാം ലയോ മാർപ്പാപ്പ മരണശയൽ കിടന്നുകൊണ്ട് പറഞ്ഞു നമുക്ക് ഉത്തരേനാഥിക്ക് ഒരു നവൾനാൾ കഴിക്കാം അതിനുശേഷം ഞാൻ സമാധാനപൂർണമായി മരിച്ചുകൊള്ളാം സംഭവം ആധുനിക യുവജനങ്ങളുടെ മധ്യസ്ഥതയും ശുദ്ധത സംരക്ഷിക്കുവാനായി രക്തസാക്ഷിത്യം വരിക്കുകയും ചെയ്ത വിശുദ്ധ മരിയകുരൈത്തിക്ക് പരിശുദ്ധ കന്യയോട് തികഞ്ഞ ഭക്തിയാണുണ്ടായിരുന്നത് അലക്സാണ്ടർ എന്ന യുവാവ് പാപത്തിന് പ്രേരിപ്പിച്ചപ്പോൾ അതിന് സമ്മതിക്കാതിരുന്നതിനാൽ ഈ പിഞ്ചു ബാലിക അയാളുടെ കടാരിക്കിരയായി മരണത്തെപ്പോലും തൃണവൽഗണിച്ചുകൊണ്ട് ശുദ്ധത സംരക്ഷിക്കുവാൻ സാധിച്ചത് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സഹായത്താലാണെന്ന് മരണത്തിന് മുൻപ് ആശുപത്രിയിൽ വെച്ച് അവൾ പറഞ്ഞു തന്നെ നിഷ്കരണം കുത്തിമുറിവേൽപ്പിച്ച ആ യുവാവിനോട് എന്തെങ്കിലും വിരോധമുണ്ടോ എന്ന് ചോദിച്ചതിന് ആ ബാലിയ ഇപ്രകാരമാണ് മറുപടി പറഞ്ഞത് കുരിശൻ ചുവട്ടിൽ വെച്ച് ഈശോയെ കുരിശിൽ തറച്ചവരോട് ക്ഷമിച്ച നമ്മുടെ അമ്മ പരിശുദ്ധ കന്യാമറിയത്തെ പ്രതി തെറ്റുകളെല്ലാം ഞാൻ അലക്സാണ്ടറോട് ക്ഷമിച്ചിരിക്കുന്നു മാത്രമല്ല മരണത്തിന് മുൻപ് അലക്സാണ്ടറിന്റെ മാനസാന്തനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു പരിശുദ്ധ പരിശുദ്ധ കന്യാമറിയത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനകളാണ് തന്നെ അലക്സാണ്ടർ പ്രാർത്ഥന അങ്ങയുടെ മരണം ഒരു സ്നേഹനിദ്രോ അങ്ങയുടെ ദിവ്യകുമാരനോട് ഐക്യപ്പെടുവാനുള്ള ഉൾക്കടമായ അഭിവാഞ്ചയുടെ പൂർത്തീകരണമായിരുന്നു ഞങ്ങൾ നല്ല മരണം ലഭിച്ച് അങ്ങയോടും അങ്ങേ ദിവ്യകുമാരനോടും കൂടി സ്വർഗീയ സൗഭാഗ്യം അനുഭവിക്കുവാനിടയാക്കണമേ ഞങ്ങളുടെ നിത്യരക്ഷയുടെ പ്രതിബന്ധങ്ങൾ നിരവധിയാണ് അവയെ വിജയപൂർവ്വം തരണം ചെയ്ത് നിത്യാനന്ദത്തിലെത്തിച്ചേരുവാൻ അങ്ങ് ഞങ്ങൾ അനുഗ്രഹിക്കണം ഇത്രയും തേളം അതാവേ നിന്റെ സങ്കേതത്തിലൂടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കന്യകകളുടെ രാജ്ഞായ കന്യകെ ദയളുടെ മാതാവേ ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപാത്യങ്ങൾ ഞാൻ അണയുന്നു നെടുപെറപ്പെട്ട് കണ്ണുനീർ ചിന്തി പാപിയായി ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിന്റെ മാതാവേ എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടെറണമേ ആമീൻ ജന്മഭാവം ഇല്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സംഗീതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ മേലുവായിരുന്ന് ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജനമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരി മനസ്സ് സ്വർണ്ണത്തിലേപ്പിലെ ഭൂമിയിലുമാകണമേ ആ നിന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിങ്ങളെ രക്ഷിച്ചൊള്ളണമേ ആ മേൻ നന്മ നിറഞ്ഞ പറയുമെ സ്വസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളെല്ലാം അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ വിശു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം പറയുമേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങൾ പറഞ്ഞ സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചിരുന്നമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി അതിലേ പോലെ ഇപ്പോഴും എപ്പോഴും നയിക്കും ആമേ പരിശുദ്ധതയും മാതാവിനോടുള്ള അപേക്ഷ പാവികളുടെ സങ്കേതമേ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ പാവികളുടെ സങ്കേതമേ വിജാതികൾ മുതലായവർ മനസ്സ് തിരിയുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ ഭാവികളുടെ സങ്കേതമേ രാഷ്ട്രീയാധികാരികൾ സത്യവും നീതിയും പാലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ ഭാവികളുടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരുസഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ഭാവികളുടെ സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നിന്മതറിഞ്ഞു പറയുമ്പോ സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളെല്ലാം അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ വിശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ ഞങ്ങളുടെ ഞങ്ങളുടെ തമ്പുരാനോട് ആമേൻ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും യത്തും ദൈവത്തോട് അപേക്ഷിക്കണമേ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും ദൈവത്തോട് അപേക്ഷിക്കണമേ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും ദൈവത്തോട് അപേക്ഷിക്കണമേ നിൽക്കും ശോഭയുള്ള പൂനിയല്ലേ ചില്ലാൽ ചുണ്ടിലേറി നിൽക്കും ശോഭയുള്ള ശാലോ പ്രാവുനീയല്ലേ വധത്തെ കൂടാരും നീയല്ലോ മാതാവേ ദാവീദിൻ പ്രാകാരം നീ െ കന്യാമ്പി മോക്ഷവാദിലായ കണ്ണിനി ഓ മഞ്ഞു പോലെ ഇന്നും എൻ്റെ ദ നല്ല മാതാവേ